സൂപ്പർ ഹിറ്റ് ഗാനങ്ങൾ എഴുതിയിട്ടും മലയാള സിനിമയിൽ ദേവദാസിന് അർഹതപ്പെട്ട പരിഗണന കിട്ടിയോ എന്ന കാര്യം സംശയമാണ്. ആലപ്പുഴ ജില്ലയിലെ ചിങ്ങോലി സ്വദേശിയായ ദേവദാസ് കുട്ടിക്കാലം മുതൽ കവിതകൾ എഴുതിയിരുന്നു. കൗമാരപ്രായത്തിൽ നാട്ടിൻപുറത്തെ അമേച്വർ നാടക സംഘങ്ങൾക്ക് വേണ്ടി ഗാനങ്ങൾ എഴുതിക്കൊണ്ടാണ് ദേവദാസ് പാട്ടുവഴി തെരഞ്ഞെടുത്തത്. ആ ഇടയ്ക്ക് ദേവദാസിന്റെ കവിതകൾ കുങ്കുമം വാരികയിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. കുങ്കുമം, നാന, കേരള ശബ്ദം തുടങ്ങിയ പ്രസിദ്ധീകരണങ്ങളുടെ മാനേജിംഗ് ഡയറക്ടറായിരുന്ന സ്വാമി എന്നറിയപ്പെടുന്ന ആർ കൃഷ്ണസ്വാമി റെഡ്ഡിയാരോട് തനിക്ക് സിനിമയിൽ പാട്ടെഴുതിയാൽ കൊള്ളാമെന്ന ആഗ്രഹം ദേവദാസ് അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ദേവദാസിനെ തേടി സ്വാമിയുടെ കത്ത് വന്നു. താനൊരു സിനിമ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നുവെന്നും ഉടൻ കൊല്ലത്ത് എത്തണമെന്നുമായിരുന്നു കത്തിന്റെ ഉള്ളടക്കം. കൊല്ലത്തെ ഓഫീസിലെത്തിയ ദേവദാസിനെ തൊട്ടടുത്തിരുന്ന മുടിനീട്ടി വളർത്തിയ ആളെ സ്വാമി പരിചയപ്പെടുത്തി. പേര് ബാലചന്ദ്ര മേനോൻ, സംവിധായകനാണ്. സിനിമയുടെ പേര് രാധ എന്ന പെൺകുട്ടി. ബാലചന്ദ്ര മേനോനിൽ നിന്നും കഥാസന്ദർഭങ്ങൾ ചോദിച്ചറിഞ്ഞ ദേവദാസിന് പാട്ടെഴുതാനായി സ്വാമി കൊല്ലം കാർത്തിക ഹോട്ടലിൽ മുറിയെടുത്തു നൽകി. പാട്ടെഴുതിയ ശേഷം തന്റെ അസിസ്റ്റന്റായ എ ടി അബുവിനെ ഏൽപ്പിച്ചാൽ മതിയെന്ന് ദേവദാസിനോട് നിർദ്ദേശിച്ച ശേഷം ബാലചന്ദ്ര മേനോൻ മദ്രാസിലേക്ക് പോയി. ശ്യാമായിരുന്നു സംഗീത സംവിധായകൻ. ആദ്യ ഗാനം തന്നെ ദേവദാസ് ഗംഭീരമാക്കി. കാട്ടുകുറിഞ്ഞു പൂവും ചൂടി സ്വപ്നം കണ്ട് മയങ്ങും പെണ്ണ് എന്ന് തുടങ്ങുന്ന പാട്ടിന്റെ വരികൾ കൃഷ്ണസ്വാമി റെഡ്ഡിയാർക്ക് ബോധിച്ചു. ബാക്കി മൂന്ന് പാട്ടുകൾ കൂടി ചിത്രത്തിനു വേണ്ടി ദേവദാസ് എഴുതി. പാട്ടുകളുമായി മദ്രാസിലെ സ്റ്റുഡിയോയിൽ റെക്കോർഡിങ്ങിനെത്തിയപ്പോൾ ശ്യാമിനും ദേവദാസിന്റെ വരികൾ ഇഷ്ടമായി. ജയചന്ദ്രൻ പാടിയ കാട്ടുകുറിഞ്ഞു പൂവും ചൂടി എന്ന ഗാനം എവർഗ്രീൻ ഹിറ്റായി. അന്ന് വെറും ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രമായിരുന്നു ദേവദാസിന്റെ പ്രായം. ജയചന്ദ്രൻ പാടിയ വർണ്ണരഥങ്ങളിൽ എസ് ജാനകി ആലപിച്ച ഇരുളല ചുരുളു നിവർത്തും, വാണി ജയറാമും സംഘവും പാടിയ മോഹം ദാഹം എന്നിവയായിരുന്നു ചിത്രത്തിലെ ഇതര ഗാനങ്ങൾ. രാധ എന്ന പെൺകുട്ടിയെ തുടർന്ന് ദേവദാസിന് കൈ നിറയെ അവസരങ്ങൾ വന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ബാലചന്ദ്ര മേനോനൊപ്പം വീണ്ടും ദേവദാസ് ഒന്നിച്ചു. ചിത്രം പ്രേമഗീതങ്ങൾ. ചിത്രത്തിലെ എല്ലാ ഗാനങ്ങളും സൂപ്പർ ഹിറ്റുകൾ. ജോൺസൺ ആയിരുന്നു സംഗീത സംവിധായകൻ. യേശുദാസ് പാടിയ നീ നിറയൂ ജീവനിൽ പുളകമായി, യേശുദാസും വാണി ജയറാമും ആലപിച്ച മുത്തും മൂടി പൊന്നും നീ ചൂടിവ, യേശുദാസും ജാനകിയും പാടിയ സ്വപ്നം വെറുമൊരു സ്വപ്നം എന്നിവയായിരുന്നു പ്രേമഗീതത്തിലെ ഗാനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ശശികുമാർ സംവിധാനം ചെയ്ത നാഗമഠത്ത് തമ്പുരാട്ടി എന്ന ചിത്രത്തിൽ എം കെ അർജുനൻ ഈണം നൽകി ജയചന്ദ്രൻ പാടിയ മാൻമിഴിയാൽ മനം കവർന്നു എന്ന ഗാനമായിരുന്നു ദേവദാസിന്റെ അടുത്ത ഹിറ്റ്. ഈ ഗാനത്തിന് വേറെ വരികളാണ് ദേവദാസ് എഴുതിയത്. എന്നാൽ റെക്കോർഡിങ്ങിന്റെ തലേ രാത്രി ദേവദാസിന് വരികളിൽ തൃപ്തി കുറവ്. രണ്ടും കൽപ്പിച്ച് വിഷയം സംഗീത സംവിധായകനെ അറിയിച്ചു. എം കെ അർജുനാകട്ടെ ദേവദാസിന്റെ ഇഷ്ടം അംഗീകരിക്കാൻ തയ്യാറായി. അങ്ങനെ ഒറ്റ രാത്രിയിൽ പിറന്നതാണ് മാൻമിഴിയാൽ എന്ന ഗാനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ബാലചന്ദ്രമേനോനുമായി ഒരിക്കൽ കൂടി ദേവദാസ് ഒന്നിച്ചു. ചിത്രം കേൾക്കാത്ത ശബ്ദം. ജോൺസൺ ഈണം നൽകി മാർക്കോസും ജെൻസിയും ആലപിച്ച കന്നിപ്പൂമാനം കണ്ണും നട്ടു ഞാൻ നോക്കിയിരിക്കെ എന്ന ഗാനം സൂപ്പർ ഹിറ്റായി. ചെന്നൈയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ജോൺസണുമൊത്തുള്ള ട്രെയിൻ യാത്രയിൽ ദേവദാസ് എഴുതിയ പാട്ടാണ് കന്നിപ്പൂമാനം. ജോൺസൺ ടേപ്പ് റെക്കോർഡറിൽ കേൾപ്പിച്ച ഈണത്തിനനുസരിച്ച് ദേവദാസ് വരികൾ എഴുതുകയായിരുന്നു. യേശുദാസും ജെൻസിയും പാടിയ ആനപ്പളങ്ക് ജയചന്ദ്രനും വാണി ജയറാമും ആലപിച്ച നാണം നിൻ കണ്ണിൽ എന്നിവയായിരുന്നു കേൾക്കാത്ത ശബ്ദത്തിലെ മറ്റു ഗാനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ബാലചന്ദ്ര മേനോൻ ചിത്രമായ ചിരിയോ ചിരിയിലെ ഏഴ് സ്വരങ്ങളും തഴുകി വരുന്നൊരു ഗാനം ഒരുക്കിയത് ബിച്ചു തിരുമല, രവീന്ദ്രൻ, യേശുദാസ് കൂട്ടുകെട്ടായിരുന്നു. എന്നാൽ ദേവദാസിന്റെ രചനയിൽ രവീന്ദ്രൻ മറ്റൊരു ചിത്രത്തിനു വേണ്ടി സൃഷ്ടിച്ചതായിരുന്നു ഈ ട്യൂൺ. പാതി വിടർന്നൊരൻ ചൊടികളിൽ ഏതൊരു ഗാനം എന്നു തുടങ്ങുന്ന വരികളായിരുന്നു ഗാനത്തിന്റേത്. പക്ഷേ ആ ഗാനം റെക്കോർഡ് ചെയ്തിരുന്നില്ല. പിന്നീട് ഈ ഗാനത്തിന്റെ ഈണം ചിരിയോ ചിരിയുടെ അണിയറ പ്രവർത്തകരുടെ നിർബന്ധത്തിന് വഴങ്ങി രവീന്ദ്രൻ വിട്ടുകൊടുക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ റിലീസായ വി എസ് നായർ സംവിധാനം ചെയ്ത ആദ്യത്തെ അനുരാഗത്തിൽ രവീന്ദ്രൻ ഈണമിട്ട് യേശുദാസ് പാടിയ പുതുമുല്ലപ്പൂവേ അരിമുല്ലപ്പൂവേ, യേശുദാസും സുജാതയും ആലപിച്ച രാഗം അനുരാഗം എന്നീ ഗാനങ്ങളും ജനപ്രിയമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് വരെ തുടർച്ചയായി ഗാനങ്ങൾ എഴുതിയ ദേവദാസിന് കെ എസ് ഗോപാലകൃഷ്ണന്റെ സംവിധാനത്തിൽ ആ വർഷം പുറത്തിറങ്ങിയ നാഗം എന്ന ചിത്രത്തിന് ശേഷം നീണ്ട ഇടവേള വന്നു. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ മഹാദേവൻ സംവിധാനം ചെയ്ത കാണാക്കൊമ്പത്ത് എന്ന ചിത്രത്തിലൂടെ ദേവദാസ് മടങ്ങി വന്നു. മോഹൻ സിത്താര ഈണം നൽകിയ അഞ്ച് ഗാനങ്ങളായിരുന്നു ചിത്രത്തിൽ. അതിൽ യേശുദാസ് പാടിയ ഉണരുക ഉണരുക എന്ന ഗാനമാണ് ദേവദാസ് എഴുതിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മോനി ശ്രീനിവാസൻ സംവിധാനം ചെയ്ത ഒരു വാതിൽക്കോട്ട എന്ന ചിത്രത്തിലാണ് അവസാനമായി ദേവദാസ് ഗാനങ്ങൾ എഴുതിയത്. മിഥുൻ മുരളി, ആർ സി അനീഷ് എന്നിവരായിരുന്നു സംഗീത സംവിധായകർ. ജോത്സ്ന പാടിയ പ്രിയനെ വരൂ, വിധുപ്രതാപ് ആലപിച്ച വരുന്നു നീ സഖി എന്നീ രണ്ട് ഗാനങ്ങളാണ് ചിത്രത്തിലുള്ളത്. എഴുപത്തിരണ്ട് സിനിമകളിലായി നൂറ്റി നാൽപ്പത് ഗാനങ്ങളാണ് ദേവദാസ് എഴുതിയത്. മുന്നൂറിലധികം റേഡിയോ നാടക ഭക്തിഗാനങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ രവി ഗുപ്തൻ സംവിധാനം ചെയ്ത് ഒന്നും ഒന്നും പതിനൊന്ന് എന്ന സിനിമ ദേവദാസ് നിർമ്മിച്ചു. രതീഷും സരിതയുമായിരുന്നു പ്രധാന കഥാപാത്രങ്ങൾ. ചിത്രം തരക്കേടില്ലാതെ ഓടിയെങ്കിലും പിന്നീട് സിനിമാ നിർമ്മാണത്തിൽ കൈവച്ചിട്ടില്ലെന്ന് ദേവദാസ് പറയുന്നു. നാടക ഗാനരംഗത്തെ സംഭാവനകൾ മാനിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ കേരള സംഗീത അക്കാദമിയുടെ പുരസ്കാരം ദേവദാസിന് ലഭിച്ചു. പ്രേക്ഷകർ ഏറ്റെടുത്ത ചലച്ചിത്ര ഗാനങ്ങൾ എഴുതിയിട്ടും സർക്കാർ പുരസ്കാരങ്ങളൊന്നും ദേവദാസിനെ തേടിയെത്തിയില്ല. മുൻനിര സംഗീത സംവിധായകരായ Devarajan, Raveendran, Johnson, K J Joy, Raghukumar, Jerry Amaldev, S P Venkatesh, Shyam, A T Ummer, M K Arjunan, Mohan Sithara, Usha Khanna എന്നിവർക്ക് വേണ്ടി എഴുതിയ ഗാനരചയിതാവായിരുന്നു ദേവദാസ്. സൂപ്പർ ഹിറ്റുകൾ സൃഷ്ടിച്ചിട്ടും ദേവദാസ് എന്ന ഗാനരചയിതാവിന് അർഹിക്കും വിധം പേരും പ്രശസ്തിയും അംഗീകാരവും ലഭിച്ചില്ല എന്നത് വലിയ കുറവായി ശേഷിക്കുന്നു.